പാർലമെന്റ് ആക്രമണ വിഷയത്തിൽ ഇന്നും ഇരുസഭകളും പ്രക്ഷുബ്ധമാകും. അംഗങ്ങൾക്കെതിരായ കൂട്ട നടപടിയിൽ വിജയ് ചൗക്കിൽ പ്രതിപക്ഷ എം പിമാർ പ്രതിഷേധിക്കുമെന്നറിയുന്നു. ഇന്ത്യ സഖ്യ നേതാക്കൾ നാളെ ജന്തർ മന്ദറിലും പ്രതിഷേധം സംഘടിപ്പിക്കും. ലോക്സഭ പാസാക്കിയ ക്രിമിനൽ നിയമപരിഷ്കരണ ബില്ലുകൾ ഇന്ന് രാജ്യസഭയിൽ അവതരിപ്പിക്കും. ആർ രാധാകൃഷ്ണൻ ഡൽഹിയിൽ നിന്ന് കൂടുതൽ വിശദാംശങ്ങളുമായി നമുക്കൊപ്പം ചേരുന്നു. Good morning Radhakrishnan, ഡൽഹിയിലെ അവസ്ഥ എങ്ങനെയാണ്? കാലാവസ്ഥയ്ക്ക് അനുകൂലമാണോ? അത്യാവശ്യം നല്ല തണുപ്പുണ്ടല്ലോ. അത് കഴിഞ്ഞ് വാർത്തകൾ.
ആ തീർച്ചയായിട്ടും ഉണ്ട് എസ് കെ. നല്ല തണുപ്പിലേക്ക് ഡൽഹി എത്തുന്നു. ഇന്ന് ഒൻപത് ഡിഗ്രിയാണ് ഡൽഹിയിൽ തണുപ്പ്. ഞാൻ ഈ നിൽക്കുന്നത് ഡൽഹിയിലെ ഗാസിപൂർ എന്ന് പറയുന്ന മേഖലയാണ്. ഡൽഹി ഉത്തർപ്രദേശിന്റെ അതിർത്തിയാണ്. അപ്പം എസ് കെ ഈ അന്തരീക്ഷം കണ്ടു കഴിഞ്ഞാൽ മനസ്സിലാകും, ഇതിന്റെ ഒരു തണുപ്പ് മാത്രമല്ല, ഈ പുകപടലങ്ങൾ, ഈ പുകമഞ്ഞ് എന്ന് പറയുന്നത് വളരെ ശക്തമായിട്ട് ഒരു ആവരണമായിട്ട് ഡൽഹിയിൽ ബാധിച്ചിരിക്കുന്ന ഒരു കാഴ്ചയടക്കമുള്ള കാര്യങ്ങൾ നമുക്ക് കാണാനായിട്ട് സാധിക്കും. അന്തരീക്ഷ മലിനീകരണം അതിന്റെ എല്ലാ പരിധികളും ലംഘിച്ചുകൊണ്ട് ഡൽഹിയിൽ പോകുന്ന ഒരു കാഴ്ചയൊക്കെ ഈ ദിവസങ്ങളിൽ അങ്ങനെ മാറുന്നു എന്നുള്ളതാണ്. ജനങ്ങളുടെ ജീവിതത്തെ വലിയ രീതിയിൽ ദുസ്സഹമാക്കുന്ന വിധത്തിലേക്ക്, അവരുടെ പ്രതിദിന ജീവിതത്തെ, സ്വൈര്യ ജീവിതത്തെ അത് ബാധിക്കുന്ന വിധത്തിലേക്കൊക്കെ എത്തുന്നു. ഇനി വരുന്നത് ആഘോഷങ്ങളുടെ ദിവസമാണ്. ഈ ആഘോഷങ്ങളുടെ ദിവസം ആണെങ്കിൽ കൂടെ നമ്മുടെ കേരളത്തിലുള്ളതിന് പോലെ തന്നെ ചില ശ്വാസകോശ സംബന്ധമായിട്ടുള്ള വിഷയങ്ങൾ, കോവിഡ് അടക്കമുള്ള പ്രശ്നങ്ങളൊക്കെ ഡൽഹിയെ സംബന്ധിച്ചും ഡൽഹിയിലെ സമീപ സംസ്ഥാനങ്ങളെ സംബന്ധിച്ചും ഒക്കെ നിലനിൽക്കുന്ന ഒരു സാഹചര്യവും അവസ്ഥയൊക്കെയുണ്ട്. ഇതെല്ലാം നിലനിൽക്കുന്ന ഒരു പശ്ചാത്തലത്തിൽ കൂടിയാണ് ഡൽഹി ഇപ്പോഴത്തെ ഒരു അന്തരീക്ഷ മലിനീകരണം ഉൾപ്പെടെയുള്ള തണുപ്പിന്റെ ഈ ഒരു സാഹചര്യത്തിൽ അന്തരീക്ഷ മലിനീകരണം അടക്കമുള്ള വിഷയങ്ങളെ നേരിടുന്നത്. അടുത്ത ദിവസങ്ങളിൽ ഈ അവലോകന യോഗങ്ങളൊക്കെ നടക്കും, കാര്യങ്ങളൊക്കെ മാറുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം എസ് കെ. ഇപ്പോൾ ഈ പാർലമെന്റുമായി ബന്ധപ്പെട്ടിട്ടുള്ള വിഷയത്തിലേക്ക് നമ്മൾ വരികയാണെന്നുണ്ടെങ്കിൽ ഇന്ന് നാളെയാണ് ഈ പാർലമെന്റിന്റെ സമ്മേളന നടപടികൾ അവസാനിക്കുന്നത്. പിന്നീട് ഇനി ബഡ്ജറ്റ് സമ്മേളനത്തിന് മാത്രമേ ചേരുകയുള്ളൂ. നിലവിലുള്ള സാഹചര്യത്തിൽ വലിയ പ്രതിഷേധമാണ് ഇപ്പോൾ പ്രതിപക്ഷ പാർട്ടികൾ ഈ സഭയ്ക്കുള്ളിൽ ഉയർത്തിയിരിക്കുന്നത്. അത് വരുന്ന ദിവസങ്ങളിൽ വളരെ ശക്തമായിട്ട് മുന്നോട്ട് കൊണ്ടുപോകാൻ, സഭയ്ക്ക് പുറത്ത് മുന്നോട്ട് കൊണ്ടുപോകാനുള്ള തീരുമാനവും കൈക്കൊണ്ടിട്ടുണ്ട്. അതുകൊണ്ട് ഇനിയുള്ള രണ്ട് ദിവസങ്ങളിൽ, ഇന്നും നാളെയും ഈ പ്രതിഷേധത്തിന്റെ വ്യാപ്തി അത് കൂടുതൽ വർദ്ധിപ്പിക്കുക എന്നൊരു തീരുമാനമാണ് പ്രതിപക്ഷ പാർട്ടികൾക്ക് ഉള്ളത്. ഇന്നലെ സഭയിൽ നാടകീയമായിട്ടുള്ള രംഗങ്ങളായിരുന്നു രാവിലെ മുതൽ ഉണ്ടായത്. അത് ഈ പുകയാക്രമണവുമായി ബന്ധപ്പെട്ടിട്ടുള്ള വിഷയത്തിൽ ശക്തമായിട്ടുള്ള പ്രതിഷേധം പ്രതിപക്ഷം ഉയർത്തിയപ്പോൾ അതിനെ പ്രതിരോധിക്കാനായിട്ട് ബി ജെ പി ഇവിടെ ഭാഗത്തു നിന്നുണ്ടായ തന്ത്രം, രാജ്യസഭാ ചെയർമാന് എതിരെയുണ്ടായ അനുകരണ വിവാദം, അത് രാഹുൽ ഗാന്ധിക്കും ഒപ്പം തൃണമൂൽ കോൺഗ്രസിന്റെ അംഗം കല്യാൺ ബാനർജിയും എതിരായിട്ടുള്ള ആരോപണമാണെങ്കിൽ പോലും അത് പൂർണ്ണമായിട്ടും പ്രതിപക്ഷ നിരയെ പ്രതിക്കൂട്ടിൽ നിർത്താൻ വേണ്ടിയിട്ട് ഭരണപക്ഷം ഉപയോഗിക്കുന്ന ഒരു കാഴ്ചയാണ് നമുക്ക് കാണാൻ സാധിച്ചത്. ഒരു ഘട്ടത്തിൽ രാജ്യസഭാ ചെയർമാൻ ഈ കോൺഗ്രസിന്റെ അധ്യക്ഷൻ കൂടിയായിട്ടുള്ള മല്ലികാർജുൻ ഖാർഗെയോട് ആ, അദ്ദേഹത്തിന്റെ ചെയറിൽ ഇരുന്നു കൊണ്ട് തന്നെ ചോദിക്കുന്ന ഒരു കാഴ്ച നമുക്ക് കാണാൻ ആ, സാധിച്ചു. ആ, ഖാർഗെ പോലെ ഖാർഗെ നിങ്ങളെ പോലെ മുതിർന്ന ഒരു നേതാവ് ഇതൊന്നും കാണുന്നില്ലേ? നിങ്ങൾ എന്തുകൊണ്ടാണ് രാഹുൽ ഗാന്ധി ഈ വിധത്തിൽ പ്രവർത്തിച്ചതിനെതിരെ നടപടിയെടുക്കാത്തത്? ഇത് ലജ്ജാകരമാണ് ത- എന്ന് അട- രീതിയിലടക്കം ആ, വിമർശിക്കുന്ന ഒരു കാഴ്ചയൊക്കെ നമുക്ക് കാണാൻ സാധിച്ചു. അങ്ങനെ നാടകീയമായിട്ടുള്ള ഒരു ആ, കാഴ്ചകളാണ് ഇന്നലെ ആ, പാർലമെന്റിൽ കാണാനായിട്ട് സാധിച്ചത്. ഇന്നും അതിന് തുടർച്ച ഉണ്ടാകും. ലോക്സഭയിലാണെങ്കിൽ ഇന്നലെ ഈ ക്രിമിനൽ നടപടികളുമായി ബന്ധപ്പെട്ടിട്ടുള്ള പ്രധാനപ്പെട്ട മൂന്ന് ബില്ലുകൾ C R P C, I P C, evidence ആക്ടുകളെ ആ, മാറ്റിക്കൊണ്ട് പുതിയ നിയമങ്ങൾ വരുന്ന ആ, ഒരു സാഹചര്യത്തിലേക്ക് കാര്യങ്ങൾ കൊണ്ടുപോകാൻ സർക്കാരിന് ആ, സാധിച്ചു. വളരെ സുപ്രധാനമായിട്ടുള്ള ആ, നിയമം, ഇന്ത്യയെ സംബന്ധിച്ച് ഏറ്റവും പ്രധാനപ്പെട്ട നിയമനിർമ്മാണ നടപടികളാണ് ഇന്നലെ ലോക്സഭയിൽ ആ, നടന്നത്. സാധാരണഗതിയിൽ അങ്ങനെയുള്ള ഒരു നിയമനിർമ്മാണ നടപടി നടക്കുമ്പോൾ ആ, ഗഹനമായിട്ടുള്ള ആലോചനയും വലിയ ആ, ദിവസങ്ങൾ നീണ്ട ചർച്ചയുമൊക്കെയാണ് മുൻകാലങ്ങളിൽ ആ, നമ്മൾ കണ്ടിട്ടുള്ളത്. ഇഴകീറി പരിശോധിച്ചുകൊണ്ടാണ് ഓരോ നിയമങ്ങളും നമ്മുടെ രാജ്യത്തിന് മുന്നിൽ ആ, വന്നിട്ടുള്ളതെങ്കിൽ ആ, അപ്പം ചുട്ടെടുക്കുന്നത് പോലെ മിനിറ്റ് കൊണ്ട് ഈ ബില്ലുകൾ ചുട്ടെടുക്കുന്ന ഒരു കാഴ്ച ഏറ്റവും നിർഭാഗ്യകരമായിട്ടുള്ള ജനാധിപത്യത്തിലെ ഒരു കാഴ്ചയ്ക്ക് ഇന്നലെ ലോക്സഭ വേദിയായി. ഇന്ന് രാജ്യസഭയിൽ ആ ബില്ലുകൾ ആ, ലിസ്റ്റ് ചെയ്തിരിക്കുന്നു. ഉം, ഏറെ വിമർശനങ്ങൾ ആ, ഉണ്ട് ഈ ബില്ലുകളുമായി ബന്ധപ്പെട്ടിട്ടുള്ള ചില ആ, നിർദ്ദേശങ്ങളിൽ. അതിൽ ആ, ശ്ലാഘനീയമായിട്ടുള്ള പല മാറ്റങ്ങളും ഉണ്ടെങ്കിൽ പോലും ആ, ചില നിർദ്ദേശങ്ങളുടെ കാര്യത്തിൽ വലിയ ആ, വിമർശനങ്ങളൊക്കെ നിലനിൽക്കുന്ന ഒരു പശ്ചാത്തലം ആ, ഒക്കെയുണ്ട്. ഇതൊന്നും ചർച്ച ചെയ്യപ്പെടാതെയാണ് ഈ ബില്ലുകൾ പാസ്സാക്കുന്നത് ആ, എന്നതാണ് ഇപ്പോഴത്തെ ഒരു സാഹചര്യത്തിൽ വിഷമകരമായിട്ടുള്ളത്. ഇന്ന് പതിനൊന്ന് മണിക്കായിരിക്കും സമ്മേളനം ആ, ആരംഭിക്കുന്നത്. പ്രതിപക്ഷവും പ്രതിഷേധവുമായി ആ, പതിനൊന്ന് മണിക്ക് തന്നെ രംഗത്തെത്തുകയും ചെയ്യും. S K.
Thank you R Radhakrishnan.